ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഈ ടോപ്പിക് കേൾക്കുമ്പോൾ തന്നെ ഹെഡ്ലൈൻ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ചേച്ചി എന്താ ഇങ്ങനെ പറഞ്ഞതെന്ന് തോന്നി കാണില്ലേ? എങ്കിലും ചേച്ചി വേഗം പറയാണ്. നമ്മളെന്നും വചനം പറയുന്നു, വചനം ഇതിൻ്റെ ഉള്ളിലുണ്ട്. എങ്കിൽ പോലും ഒരു നല്ല ചായ എങ്ങനെ ഉണ്ടാക്കാമെന്ന് ചേച്ചി ഒന്ന് പരിചയപ്പെടുത്തി തരികയാണ്. കാരണം ഞാൻ കുറച്ച് നാളുകളായിട്ട് ഈ ചായ ഉണ്ടാക്കി കുടിക്കാൻ തുടങ്ങിയതിന് ശേഷം, ഒരു പ്രാവശ്യം ഞാനത് പറഞ്ഞു എന്ന് തോന്നുന്നു, അതിനുശേഷം എനിക്ക് ഏത് തരത്തിലുള്ള ഒക്കെ അസുഖങ്ങളുണ്ടെങ്കിൽ പോലും ചേച്ചിക്ക് പനി വന്നിട്ടില്ല. പനി എന്നെ വിട്ടുപോയി. ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കൽ സജി എന്ന് പറഞ്ഞൊരു വൈദികൻ എൻ്റെ തലയിൽ കൈവയ്ക്കാനും അതിനുശേഷം ആ പനി എനിക്ക് വന്നിട്ടുമില്ല. അതുകൊണ്ട് ആ ചായയെക്കുറിച്ചൊന്ന് ഞാൻ പറയണേ. രാവിലെ രാവിലെ ആ ചായ കുടിക്കലില്ല ചേച്ചി, എങ്കിലും ഞങ്ങളുടെ വീട്ടിലുള്ളവരെ, ഞങ്ങളുടെ തറവാട്ടിലുള്ളവരൊക്കെ, ഇപ്പം എൻ്റെ പെങ്ങന്മാരൊക്കെ അവിടെ വന്ന് നിന്നപ്പോഴൊക്കെ അവരെല്ലാവരും, ചേച്ചിയുടെ ഹസ്ബൻഡും ഒക്കെ കുറേ കാലം കൊണ്ട് ആ ചായ കുടിച്ചിരുന്നു. അത് പനി ഉണ്ടായിരുന്നില്ല. പിന്നീട് പനി അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് എല്ലാവർക്കും വന്നിരുന്നു. അതുകൊണ്ട് ഞാനത് എൻ്റെ മക്കളെ ഒന്ന് പരിചയപ്പെടുത്തി തരികയാണ്. കാരണം ആദ്യം തന്നെ കുറച്ച് ജീരകം ഒന്ന് ചൂടാക്കിയെടുക്കുക ചീഞ്ചട്ടിയിൽ. എന്നിട്ട് ഏലക്കായ പൊടിച്ച് വെക്കുക. അതൊന്ന് വെയിലത്തപ്പം നല്ല വെയിലുണ്ടല്ലോ, ഒന്ന് കഴുകി ചൂടാക്കി പൊടിച്ച് വെക്കുക. ജീരകവും പൊടിച്ച് വെക്കുക, വറുത്ത് പൊടിച്ച് വെക്കുക. ഇത് രണ്ടും ഓരോ ചെപ്പിലാക്കി വെച്ചോണ്ട് വിരോധമില്ല. എന്നിട്ട് നിങ്ങൾ ചായ വെക്കുമ്പം അതിനകത്ത് കുറച്ച് തുളസിയും പനിക്കൂർക്കയുടെ ഇല എന്ന് പറയും. ഓരോ നാടുകളിൽ എന്താ അതിനെ പറയാന്ന് ചേച്ചിക്ക് അറിയില്ല. ഈ രണ്ട് ഇലയും ഒന്ന് പതുക്കെ ഒന്ന് ചതച്ചോളൂ. എന്നിട്ട് ഇത് ചതച്ചിട്ടും ഈ ചായയിലിടുക. ഈ പറഞ്ഞ പൊടികളും ജീരകം പൊടിച്ചതും ഏലക്കായ പൊടിച്ചതും കൂടെ ഇതിനകത്ത് ചേർക്കുക. ചേർത്തിട്ട് ഈ ചായ തിളച്ച് വരുമ്പോൾ തുളസിയും പനിക്കൂർക്കയുടെ ഇലയും ഈ ചായയിലും അതിനകത്തിട്ട് തിളച്ച് വരുമ്പം നിങ്ങൾക്ക് ഷുഗർ പേഷ്യൻസിന് ഇത് വെറുതെ കുടിക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. ഷുഗർ ഇല്ലാത്തവർക്ക് അതിൽ വേണമെങ്കിൽ കരുപ്പെട്ടി ചക്കര എന്നൊക്കെ പറയും. അങ്ങനെ കുറച്ച് ശർക്കര മേടിച്ച് ആ ചക്കര മേടിച്ച് ഇതിനകത്തൊരല്പം ആഡ് ചെയ്ത് നിങ്ങളത് കുടിച്ചു നോക്കൂ. റെഗുലറായിട്ട് കുടിച്ചു നോക്കൂ. അത് ടേസ്റ്റുമാണ്, ആരോഗ്യകരവുമാണ്. Praise the Lord. രണ്ടാമത് ചേച്ചിക്ക് പറയാനുള്ള ഒരു കാര്യമാണ്, ഇന്ന് തൃശ്ശൂർ പൂരമാണ്. ഇന്നലെയായിരുന്നു, ഇന്നിപ്പോൾ പകൽപൂരമൊക്കെയാണ്. ഇന്നായിരുന്നു വെടിക്കെട്ടൊക്കെ നടന്നത്. എന്തായിരുന്നു സംഭവം എന്ന് ചേച്ചിക്ക് അറിയില്ല. ഇന്ന് വെടിക്കെട്ട് ഇന്നാണ് കേട്ടത്. ഹല്ലേലൂയ. അപ്പോൾ ഞാനിത് കണ്ടു കഴിഞ്ഞപ്പം എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നൊരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. എന്താ വെച്ചാൽ, ചേച്ചി ഓഫീസിലായിരുന്ന കാലഘട്ടത്തിൽ അവിടെയൊക്കെ എല്ലാവരും എല്ലാവരും അവിടെ ക്രിസ്ത്യാനി എന്ന് പണ്ട് ആരെങ്കിലും അവിടെ ഭയങ്കര ഒരു യേശുവിനെ വിളിക്കുന്നതോ ഒന്ന് പ്രാർത്ഥിക്കുന്നതോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എല്ലാവരും ഹിന്ദു മെത്തേഡ് പ്രകാരം ക്രിസ്ത്യാനി പോലും ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ ജാതകം നോക്കാൻ വേണ്ടി ഒരാൾ വരും. ആ ആളുടെ മുൻപിൽ എല്ലാവരുടെ കയ്യിലുണ്ടായിരുന്നു അന്ന് ജാതകം. അത് കൊടുക്കുന്നു, നാള് നോക്കുന്നു, അവർ പറയുന്ന പ്രതിവിധികൾ ചെയ്യുന്നു. വീട് പണിയുന്ന സമയത്ത് ഇവരെ കൊണ്ടുപോയിട്ട് കുറ്റിയടിപ്പിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതാണ് ശരിയെന്ന് അന്ന് എൻ്റെ മനസ്സിലും തോന്നിപ്പോയിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് കുറച്ച് പേരിരുന്ന് അതിൽ എപ്പോഴും അമ്പലവുമായിട്ട് ഭയങ്കര ഭക്തനായൊരു വ്യക്തി, തൊട്ടടുത്താണല്ലോ നമ്മുടെ ഓഫീസിൻ്റെ തൊട്ടടുത്താണല്ലോ ഈ വടക്കുന്നാഥവും പാറമേക്കാവിലൊക്കെ. അപ്പോൾ ഈ വടക്കുന്നാഥൻ ക്ഷേത്രത്തിൽ ഇവർ റെഗുലറായിട്ട് ചേച്ചിയും പോയിരുന്നു കേട്ടോ, പോയിരുന്ന വ്യക്തികളാണ്. അപ്പോൾ തൃശ്ശൂർ പൂരം വരുമ്പോൾ ഒരു ഭയങ്കര ആഘോഷമാണ്. പക്ഷേങ്കിൽ ഇന്ന് വരെ തൃശ്ശൂർക്കാരിയായിട്ട് പോലും ഒരു പൂരോത്സവത്തിനും ചേച്ചി പങ്കെടുത്തിട്ടുമില്ല, കണ്ടെടുത്ത് കണ്ടിട്ടുമില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ പോയിട്ടുമില്ല, പങ്കെടുത്തിട്ടുമില്ല. ആ ദിവസമൊക്കെ വരുമ്പോൾ നമുക്ക് ഉച്ചവരെയൊക്കെ ഓഫീസ് ഉണ്ടാവുള്ളൂ. പിന്നെയൊക്കെ എല്ലാവരും പോവും അവനവൻ്റെ വീടുകളിലേക്ക്, ചേച്ചി ഇങ്ങോട്ട് പോരും. ഹല്ലേലൂയ. ഇപ്പോൾ ഞങ്ങളുടെ മുറ്റത്താണ്, ഞങ്ങളുടെ വീട് റോഡ് സൈഡാണ്, ബസ് സ്റ്റോപ്പാണ്, അതിൻ്റെ അടുത്തൊരു ആലാണ്. ഈ ആലിൻ്റെ മുൻപിലാണ് ഈ മൂന്ന് ആന നിന്ന് പൂരം നടക്കുന്നത്. ഞാൻ ഇന്ന് വരെ അതിൽ പങ്കെടുത്തിട്ടുമില്ല, കണ്ടിട്ടുമില്ല. ഞാൻ എപ്പം തന്നെ അകത്ത് കയറും. ഇപ്പോൾ ചേച്ചിയുടെ പെങ്ങന്മാർ, ഹസ്ബൻഡിൻ്റെ പെങ്ങന്മാർ ഇവിടെ വന്നപ്പം മരിച്ചു കഴിഞ്ഞപ്പോൾ അവരോട് വന്നിരുന്നപ്പം എൻ്റെ ഈ രീതികൾ കണ്ടുകൊണ്ട് അവരെന്നോട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് ആഘോഷങ്ങളില്ലാതെ ഇങ്ങനെ ജീവിക്കാൻ സാധിക്കുന്നത്? മാത്രമല്ല പുള്ളിക്കാരൻ മരിച്ചിട്ടും ഒരു ഭയമില്ലാതെ എങ്ങനെ എങ്ങനെ രാവും പകലും ജപമാല ചൊല്ലാനും പ്രാർത്ഥിക്കാനും സാധിക്കുന്നു? അവരെന്നോട് ചോദിച്ചൊരു ചോദ്യമായിരുന്നു അത്. അപ്പം ഞാൻ അവർക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. അപ്പം എൻ്റെ പെങ്ങന്മാർ പറയുന്നൊരു വാക്ക് കേൾക്കണം നിങ്ങൾക്ക്. ഞങ്ങൾക്ക് അവരെന്നും അമ്പലത്തിൽ പോകുന്നവരാണ്. അപ്പം അവർ പറയാണ്, അമ്പലത്തിൽ പോകാതിരിക്കാൻ പറ്റില്ല, പക്ഷേങ്കിൽ ഇവിടെ വന്ന് ഇത് കണ്ടു തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ മാതാവേ എൻ്റെ ഈശോയെ എന്നും കൂടി ഞങ്ങൾ പറയാൻ തുടങ്ങിയിരിക്കുന്നു എന്ന്. ഹല്ലേലൂയ. അങ്ങനെയും കൂടി ഞങ്ങൾ പറയുമെന്ന്. അത് മതി. ഇനി ക്രമേണ ക്രമേണ വരാൻ ദൈവം അവരെ തൊടാൻ താല്പര്യമാണെങ്കിൽ തൊടട്ടെ. എന്നാലും നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവാൽ നിറയാനും വചനം ഗ്രഹിക്കാനും ഒക്കെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഹല്ലേലൂയ. അപ്പോൾ ഓഫീസിൽ വിവരം പറയട്ടെ. അങ്ങനെയായിരിക്കുന്ന കാലഘട്ടത്തിൽ അവിടെയുള്ള ഒരു സാറ് പറഞ്ഞൊരു വിവരമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അത് ഞാൻ വായിച്ചു വന്നിട്ട് ആ പുസ്തകം എനിക്ക് വായിക്കാൻ തന്നു. പൂന്താനം എന്ന് പറഞ്ഞൊരു ഭക്തൻ, പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് ഈ വടക്കുന്നാഥുമായിട്ട് വടക്കുന്നാഥനായിട്ട് ഭയങ്കര ബന്ധമായിരുന്നു അത്രേ. അങ്ങനെ ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പുള്ളി എഴുതിയിരിക്കുന്ന ഒരു പുസ്തകം ഞാൻ വായിച്ചപ്പോൾ അതിനകത്ത് കണ്ടതാണ്. പുള്ളി പിന്നെ ഈ തൃശ്ശൂർ പൂര സമയത്ത് ശക്തൻ തമ്പുരാനാണല്ലോ ഈ തൃശ്ശൂർ പൂരം ഉണ്ടാക്കിയതൊക്കെ. ആ കാലഘട്ടത്തിൽ ഈ അതിന് ചുറ്റോട് ചുറ്റും ശരിക്കും ആ തൃശ്ശൂർ ടൗണിൻ്റെ ഒത്ത നടുവിലാണല്ലോ ഇത്, ചുറ്റോട് ചുറ്റും ഇങ്ങനെ മതിൽ കെട്ടിയിട്ട് ഇങ്ങനെ അങ്ങനെയാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ ഈ പുള്ളിക്കാരൻ ആ അമ്പലത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പം തൃശ്ശൂർ പൂരം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടെ, നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വടക്കുന്നാഥൻ, അങ്ങനെ തന്നെ ചേച്ചി പറയട്ടെ, പുള്ളിക്കാരൻ പുറത്തേക്ക് ഇറങ്ങി വന്നു.
ആ കരിനീല കളറൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങി വന്ന് പുള്ളി ഇങ്ങനെ നിൽക്കുകയാണ് ആജാനുബാഹു പോലെ. അപ്പം പുള്ളിക്കാരൻ ഈ പൂന്താനം എഴുന്നേറ്റ് നോക്കുമ്പം ഈ മതിലിന് ചുറ്റിലും ഇദ്ദേഹത്തിൻ്റെ ചുറ്റിലും ഭൂതഗണങ്ങളെന്ന്, ഭൂതഗണങ്ങൾ എല്ലാവരും കറുത്ത വസ്ത്രമാണ് ഉടുത്തിരുന്നത്, കൊമ്പും ഒക്കെയായിട്ട് ഈ ഭൂതഗണങ്ങൾ ഇദ്ദേഹത്തിന് ചുറ്റും കാവലായിട്ട് നിന്നിരുന്നു അത്രേ. പൂന്താനം എഴുതി വെച്ചത് ഞാൻ വായിച്ചിട്ടുള്ളതാണ്. നമുക്ക് ഭയമാണ് തോന്നുക അത് കേൾക്കുമ്പോൾ. അപ്പൊ അന്ന് കാലത്തൊക്കെ എനിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു, ഞാൻ ഭയങ്കര പ്രാർത്ഥനയായിരുന്നു ഇതിൻ്റെ മുൻപിലൊക്കെ. ഹല്ലേലൂയ. അങ്ങനെ ഇരിക്കുമ്പം ഇന്നിപ്പം ഞാൻ കർത്താവിലേക്ക് വന്നു കഴിഞ്ഞപ്പം എൻ്റെ മനസ്സിലേക്ക് കർത്താവ് തന്നൊരു ബോധ്യമാണ് ഭൂതഗണം. എന്നാൽ കർത്താവിൻ്റെ ചുറ്റും ദൂതന്മാരാണ്, ദൂതന്മാര്, മാലാഖമാര്. അപ്പൊ ഇങ്ങനെ രണ്ട് ശക്തികൾ തമ്മിലൊരു യുദ്ധത്തിലാണ് നമ്മൾ ഈ ലോകത്തിൽ നിന്ന് എൻ്റെ മക്കൾ മനസ്സിലാക്കണം. കർത്താവായ ദൈവം പറയുന്നു, ആരെ വിഴുങ്ങണമെന്നോർത്ത് ഈ അന്ധകാര ശക്തികൾ നിങ്ങൾക്ക് ചുറ്റും അലറുന്ന സിംഹത്തെ പോലെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. കർത്താവ് നമ്മോട് പറയുന്നു, സൈന്യങ്ങളുടെ കർത്താവായ ദൈവം. ആ കർത്താവ് നമ്മോട് പറയുക, അവസാന സമയത്ത് പൗലോസ് ശ്ലീഹ നമുക്ക് ഏറ്റവും ഉത്തമ ഉദാഹരണമാണ്. ഈ ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. സ്നേഹിച്ചാൽ പിതാവിൻ്റെ സ്നേഹം നിങ്ങളിൽ ഉണ്ടായിരിക്കുകയില്ല. ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു, നിങ്ങൾക്ക് ലോകത്തിൽ ഞെരുക്കങ്ങൾ ഉണ്ടാകാം, ധൈര്യമായിരിക്കുവിൻ. പ്രൈസ് the Lord, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. കർത്താവ് പലപ്പോഴും നമ്മോട് പറയുന്നത് ഭയപ്പെടണ്ട, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. ഇങ്ങനെ ഭയപ്പെടുത്തുന്ന ഒരു ശക്തി നമുക്ക് ചുറ്റുമുണ്ടെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അതുകൊണ്ട് പെട്ടെന്ന് പോയിട്ട് ഒരു വ്യക്തിയോട് നിങ്ങൾ ഇങ്ങോട്ട് കടന്നു വാ, നിങ്ങൾ യേശുവിനെ വിളിക്കാൻ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷമായിട്ടും ആര് വന്നു? അപൂർവം ഒന്നോ രണ്ടോ പേര്. പേടിയാവും മക്കളെ. ഇത് പറയുമ്പോൾ ഒരു പേടി തോന്നിയ ആൾക്കാരെല്ലാവരും മുന്നോട്ട് പോകും. ഭയം തോന്നും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുമ്പം. കർത്താവ് പറയുന്ന അലറുന്ന സിംഹത്തെ പോലെ കണ്ടോ? അപ്പൊ നമ്മളോട് എന്താ പറയുന്നത്? ഞാൻ നന്നായി പൊരുതി. പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്ന വാക്കുകളാണ്. ഞാൻ നന്നായി പൊരുതി, ഞാൻ എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, എൻ്റെ വിശ്വാസം ഞാൻ കാത്തു. ഇത്രത്തോളം ഈ ബൈബിളിൽ വീണ്ടും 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 ഇത് പറയണമെങ്കിൽ എളുപ്പമല്ലാന്ന് കർത്താവിനും അറിയാം. ഈ യാത്ര എളുപ്പമല്ല. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ ഞാൻ നടക്കുന്നതെന്ന്. ഇന്ന് ചേച്ചി ചിലപ്പോഴൊക്കെ പള്ളിയിൽ പോയിട്ട് സുവിശേഷം പ്രസംഗിച്ചിട്ട് അവിടുന്ന് പോരൂട്ടോ, അതിസഹനമായിരിക്കും ചിലപ്പോൾ ആ ദിവസം എനിക്ക്. പക്ഷേങ്കിൽ ഞാൻ പഠിച്ചൊരു പാഠം ഞാൻ എൻ്റെ മക്കളോട് പറയാണ്. ഞാൻ ഈ അമ്പലത്തിലൊക്കെ പോയി ഭയങ്കര ആരാധനയായിട്ട് നടന്നിരുന്ന ഒരു കാലഘട്ടം, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നവഗ്രഹ പുഷ്പാഞ്ജലി അടുത്ത് പോയിട്ട് ഒമ്പത് ഈ നവഗ്രഹങ്ങൾക്ക് പൂജ അർപ്പിക്കും, കർമ്മം കഴിപ്പിക്കും. ഇങ്ങനെയൊക്കെ ഞാൻ നടന്ന നാളുകളിൽ ഒരു സമാധാനം എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടില്ല. കൈ നിറയെ കിട്ടിയാലും അത് ഓട്ടസഞ്ചിയിലിടാൻ മാത്രം, അത് കാലിയാകുന്ന ഒരവസ്ഥ, എപ്പോഴും ഒരു നിന്ദനാവസ്ഥ. ചെയ്യാത്ത കാര്യങ്ങൾക്ക് പോലും നമ്മുടെ തലയിലിട്ട് തന്നിട്ട് നമ്മൾ ഭയങ്കര ഒരു നിന്ദിതയാകുന്ന ഒരവസ്ഥ. എന്നാൽ ഇതിൽ നിന്നെല്ലാം അതിനേക്കാളുപരി രോഗാവസ്ഥ, ക്യാൻസറാണെന്ന് പറയുന്ന ഡോക്ടർ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വയ്യാതാകുന്ന അവസ്ഥ, എൻ്റെ മ കൂട്ട് വീട്ടിലൊരു സ്വൈര്യവും സമാധാനവും ഇല്ലാത്തൊരവസ്ഥ, അത് മുഴുവൻ ഞാൻ വിവരിച്ചാൽ എൻ്റെ മക്കൾ ഞെട്ടിപ്പോവും. എന്നാൽ എൻ്റെ യേശുവിലേക്ക് വരുവിൻ, നമുക്ക് രമ്യതപ്പെടാം. ഞാനിതാ നിൻ്റെ ഹൃദയത്തിൻ്റെ വാതിൽക്കൽ മുട്ടുന്നു, തുറന്നു തന്നാൽ ഞാൻ കടന്നു വരാം. കണ്ടോ, കർത്താവ് വിശുദ്ധ ജലവും അഗ്നിയും നിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, നിനക്ക് ഞാൻ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്, ഇഷ്ടമുള്ളത് നീ എടുത്തോ. അങ്ങനെ ഞാൻ കർത്താവിലേക്ക് കടന്നു വന്നിട്ട് പത്തിരുപത്തി മൂന്ന് ഇരുപത്തേഴ് കൊല്ലൊക്കെ ആയിട്ടുണ്ട്. സുവിശേഷം പറഞ്ഞ് മാമൂസ സ്വീകരിച്ചിട്ട് ഇരുപത്തിമൂന്ന് വർഷമായി. അതിക്ക് മുമ്പും സുവിശേഷം പറഞ്ഞിരുന്നു കേട്ടോ മക്കളെ. യേശുവിനെ കണ്ട ആ കാലം മുതൽ തന്നെ കർത്താവ് എൻ്റെ അരികിലേക്ക് ആളുകളെ വിട്ട് ഞാൻ ബൈബിൾ പഠിക്കാൻ തുടങ്ങിയിരുന്നു. പക്ഷെ ഞാൻ സഭയിലായിരുന്നില്ല. അതിനേക്കാളുപരി ഒരു എന്താ പറയുക, ഭയമായിരുന്നു എനിക്ക്. മാ അങ്ങനെ മാതാവിനെയൊന്നും ഞാൻ വിളിച്ചിരുന്നില്ല. ശരിക്കും ഇപ്പം അങ്ങനെ ആയിട്ട് ഇപ്പം ഞാൻ പറയുന്നു ഇരുപത്തിമൂന്ന് വർഷമായി ചേച്ചി മാമോദിസ സ്വീകരിച്ച് ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ അനുഭവിക്കുന്ന ഒരു സുഖം അത് പറഞ്ഞറിയിക്കാൻ വയ്യ. ആരെങ്കിലും നമ്മുടെ നേരെ എന്തെങ്കിലും ഒരു ബഹളോ ലഹളയായിട്ട് വന്നു കഴിഞ്ഞുണ്ടായിട്ടുണ്ട് അങ്ങനെയൊക്കെ. പക്ഷേ അതിൽ നിന്നൊക്കെ പുഷ്പം പോലെ ദൈവം നമ്മളെ വിടുവിച്ച് കൊണ്ടുവന്ന അനുഭവങ്ങളാണ് ഞങ്ങൾക്കുണ്ടായിട്ടുള്ളത്. കാരണം അതും ഇതും തമ്മിലുള്ള വ്യത്യാസം ഞങ്ങൾ രുചിച്ചെറിഞ്ഞു. അല്ലെങ്കിൽ ആര് നിൽക്കും ഇതിലൊക്കെ? ഇത് തമ്മിലുള്ള വ്യത്യാസമുണ്ടല്ലോ, അത് നമ്മളങ്ങോട്ട് രുചിച്ചെറിഞ്ഞു. ഒരു കുറവും കൂടാതെ അവിടുന്ന് ഇങ്ങോട്ട് ഇവിടം വരെ ചില നേരങ്ങളിൽ ചില ദിവസങ്ങളിലൊക്കെ പൈശാചിക ശക്തിയുടെ അങ്ങറ്റത്തെ പ്രഹരം ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും കർത്താവ് ഒന്ന് ആശ്വസിപ്പിച്ച് വിഷമിക്കണ്ടെന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് നമ്മെ വിടുവിക്കുന്നൊരവസ്ഥയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. രണ്ടാമത് കർത്താവിനെ കണ്ടെത്തി കഴിഞ്ഞ കർത്താവ് തന്ന ഏറ്റവും വലിയൊരു സമ്മാനമായിരുന്നു വിശ്രമം. എൻ്റെ വിശ്രമത്തിലേക്കാണ് ഞാൻ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. അവിടുന്ന് ദൈവം ദൈവത്തിൻ്റെ മടിയിലിരുത്തി നമ്മെ ബൈബിൾ പഠിപ്പിക്കുന്നു. മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസം കൊടുക്കുന്നു. എൻ്റെ ഒരുപാട് ഉത്കണ്ഠകൾ കർത്താവ് നീക്കി നീക്കി തരുന്നു. അതിനേക്കാളുപരി കർത്താവിൻ്റെ വഴി മുഴുവൻ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ശാന്തമായ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ കർത്താവിൻ്റെ കരങ്ങളിൽ ഞാൻ വിശ്രമം കൊണ്ടു.
എനിക്കതിനൊരു സുഖമുണ്ടായിരുന്നു, അതിലൊരു ആനന്ദം കണ്ടെത്താൻ സാധിച്ചു. പരിശുദ്ധാത്മാവിലുള്ളൊരു സന്തോഷം കൊണ്ട് ഞാൻ നിറഞ്ഞു കവിഞ്ഞു. Praise the Lord. ഇന്ന് ഞാൻ മരിക്കുമായിരിക്കും, എന്തായാലും ഞാൻ മരിക്കണ്ടേ, മരിച്ചു കൊള്ളട്ടെ. അതിനെന്താണ്? എന്നെ എനിക്ക് വേണ്ടി ഒരു പി ആർ, എൻ്റെ പി ആർ സ്വർഗത്തിലാണ്, എൻ്റെ പെർമനൻ്റ് റെസിഡൻസി സ്വർഗത്തിലാണ്. അവിടെ നിന്നൊരു രക്ഷകനെ, കർത്താവായ ക്രിസ്തുവിനെ ഞാൻ കാത്തിരിക്കുന്നു. ഞാൻ ഈ ലോകത്തെ ചപ്പും ചവറും പോലെ, ഉച്ഛിഷ്ടം പോലെ ഞാൻ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ലോകത്തിൽ ഒന്നിനോടും നമുക്ക് മോഹമില്ലാതെയായി. എന്നാൽ നമുക്ക് ജീവിക്കണ്ടേ? അതുകൊണ്ട് ആ അതാണെങ്കിൽ കൊള്ളാം, ഇങ്ങനെയാണെങ്കിൽ കൊള്ളാം, അങ്ങനെ ഒരു വഴിയിലൂടെ കടന്നു പോകാൻ ദൈവം അനുവദിച്ചു. നമുക്ക് ഒറ്റ കാര്യങ്ങൾക്കേ കൊതിയുള്ളൂ, ഒറ്റ കാര്യത്തിന് എപ്പോഴും നമുക്ക് ബൈബിള് വേണം. അത് ഞാൻ ആവർത്തിച്ച് പറഞ്ഞാലേ മതിയാവുള്ളൂ. എപ്പോഴും ബൈബിളിനോടൊരു ഭയങ്കര ഇഷ്ടമാണ്. രാത്രിയൊക്കെ കിടക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ഇന്ന വചനഭാഗം എവിടെ എഴുന്നേറ്റ് വരികയാണ്, ടോർച്ചെടുത്ത് വന്ന് വേഗം എടുത്ത് നോക്കി ആ വചനം എവിടെ കിടക്കണമെന്ന്. Praise the Lord. അതുകൊണ്ട് എൻ്റെ മക്കളോട് ഞാൻ പറയാം, നല്ല ഭാഗം മറിയത്തെ പോലെ തിരഞ്ഞെടുക്കുക. യേശുവാകുന്ന സത്യദൈവത്തെ, നിത്യനായ ദൈവത്തെ കണ്ടെത്താൻ അവസരമുണ്ടെങ്കിൽ കണ്ടെത്തുക, മുറുകെ പിടിക്കുക. അവിടെ നയിക്കുന്ന ദുരിതങ്ങളും ദുഃഖങ്ങളും സ്വീകരിക്കുക. ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, അതുവഴി അവിടുത്തെ ചട്ടങ്ങൾ ഞാൻ അഭ്യസിച്ചുവല്ലോ. എന്നെ ഞെരുക്കുന്ന ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കാൻ കർത്താവ് പറയാണ്. ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, കഷ്ടതയുടെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. ശാന്തമാവുക. എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ, ആമേൻ.